നമസ്കാരം. ഓണാട്ടുകര എന്ന് പറയുന്നാൽ പൊതുവെ ഉത്സവങ്ങളുടെ നാടാണ് ഓണാട്ടുകര. നിരവധി വ്യത്യസ്തങ്ങളായ ആചാര വിശേഷങ്ങളൊക്കെ നിലനിൽക്കുന്ന നിരവധി ക്ഷേത്രങ്ങൾ ഓണാട്ടുകരയിലുണ്ട്. അങ്ങനെ വിശേഷമായ ആചാരങ്ങളുള്ള ഓണാട്ടുകരയിലൊരു ക്ഷേത്രമാണ് കളീക്കശ്ശേരിൽ ശ്രീ ഭദ്ര ഭഗവതി ക്ഷേത്രം. ക്ഷേത്രത്തിലെ അഞ്ചാം നാളിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. അഞ്ചാം നാളിലെ തമ്പുരാൻ നടയിലെ ഉത്സവമാണ്. തമ്പുരാൻ നടയെപ്പറ്റി പറയുന്നതിന് മുമ്പ് തമ്പുരാൻ ആരാണെന്നും തമ്പുരാൻ നട എവിടെയാണെന്നും അതിന്റെ പിന്നിലൊരു ഐതിഹ്യമുണ്ട്, അതെങ്ങനെയാണെന്നും ഒക്കെ നമ്മളൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഈ തമ്പുരാൻ നട സ്ഥിതി ചെയ്യുന്നത് അമ്മയുടെ മൂലസ്ഥാനമായ കോന്തിശ്ശേരിലിന് സമീപത്താണ് തമ്പുരാൻ നട സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ പിന്നിലുള്ള ഒരു ഐതിഹ്യം എന്ന് പറഞ്ഞാൽ കൊടുങ്ങല്ലൂരിൽ നിന്നെത്തിയ മൂന്ന് ഭഗവതിമാർ, അതിൽ ആ ഇളയ അമ്മയായ കളിക്കശ്ശേരി ഭഗവതിയെ ഉപേക്ഷിച്ച് പോയപ്പോൾ കൂട്ടിന് വന്ന സഹോദരന്റെ സങ്കല്പമാണ് തമ്പുരാൻ അല്ലെങ്കിൽ വീരഭദ്രൻ അല്ലെങ്കിൽ വീരരക്ഷസിനുള്ളത്. പക്ഷേ ഈ ആങ്ങളെയും പെങ്ങളും തമ്മിൽ ഒരു ചെറിയ സൗന്ദര്യപ്പിണക്കമൊക്കെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസവും നിലനിൽക്കുന്നുണ്ട് ഇതുമായിട്ട്. അമ്മയുടെ നാലാം ദിവസമായ വലിയ കാഴ്ച ദിവസം, അതായത് കെട്ടുകാഴ്ച ദിവസം അമ്മയെ ദർശിക്കാൻ വേണ്ടി ഭക്തജനങ്ങൾ അമ്പലത്തിൽ എത്തിച്ചേർന്ന് നിൽപ്പോൾ ഇതിലാ അമ്പലത്തിന്റെ പടിഞ്ഞാറ് വശത്ത് പനയുടെ മുകളിൽ ഒളിഞ്ഞിരുന്ന് തമ്പുരാൻ ഭഗവതിയുടെ ഉത്സവം കാണുകയും അമ്മയെ തൊഴുത് പ്രാർത്ഥിക്കാനെത്തി ഈ ജനസഞ്ചയത്തെ കണ്ട് തമ്പുരാൻ അമ്പമ്പോ കരിയിലക്കാളിക്ക് ഇത്ര ആളുകളോ എന്ന് പ്രാഗി. അപ്പോൾ അതിലെ കലി കൊണ്ട ദേവിയുടെ രൗദ്രരൂപം പുറത്തെടുത്തു. ആ രൗദ്രരൂപത്തിൽ ദേവി ഈ തമ്പുരാന്റെ കണ്ണ് കുത്തിപ്പൊട്ടിച്ചു. അങ്ങനെ ഇതിന്റെ പിന്നിലൊരു ഐതിഹ്യം ഉള്ളത്. ഇങ്ങനെയുള്ള ഈ കണ്ണ് ദോഷം മാറ്റാനാണ് വലിയ കാഴ്ചയുടെ നിന്ന് കാലമുടി തുള്ളൽ ഇവിടെ നടത്തപ്പെടുന്നത്. അങ്ങനെ ക്ഷേത്രത്തിൽ നിന്ന് നാട്ടി ഓടിക്കപ്പെട്ട തമ്പുരാനെ ഭഗവതി വിലക്കി, ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് വിലക്കുകയും അങ്ങനെ ശാപമോക്ഷത്തിന് വേണ്ടി ഈ തമ്പുരാൻ ദേവിയോട് കേഴുകയും അങ്ങനെ ശാന്തയായ അമ്മ വർഷത്തിലൊരിക്കൽ നാലാം നാളിലെ ഉത്സവത്തിന് ക്ഷേത്രത്തിന് പടിഞ്ഞാറുള്ള പനയുടെ മുകളിലിരുന്ന് ഉത്സവം കാണുവാൻ വേണ്ടി തമ്പുരാന് അനുവാദം നൽകി എന്നുള്ളതാണ്. തമ്പുരാന്റെ ഉത്സവം അഞ്ചാം നാൾ ക്ഷേത്രത്തിൽ നിന്ന് നടത്തിത്തരാമെന്നും അമ്മ അനുഗ്രഹിച്ചു. പക്ഷേ ശാപം പൂർണ്ണമായിട്ടും പിൻവലിക്കാൻ അമ്മ തയ്യാറായിരുന്നില്ല. തമ്പുരാന് ചില നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ട് അമ്മ ആ ഉത്സവം നടത്തിക്കൊള്ളാൻ ഒരു അനുവാദം നൽകുകയാണ് ഇത്. നമ്മുടെ കിണറുമുക്കിൽ നിന്നും പടിഞ്ഞാറോട്ടുള്ള റോഡിന്റെ വലത് ഭാഗത്തും അതുപോലെ മുട്ടത്തവണ്ണയിൽ നിന്നും കിഴക്കോട്ടുള്ള റോഡിന്റെ വലത് ഭാഗത്തും അതുപോലെ ഗുരുമന്ദിരം ജംഗ്ഷൻ മുതൽ കിണറുമുക്ക് വരെയുള്ള റോഡിന്റെ വലതു ഭാഗത്തും മാത്രം തമ്പുരാന് ആ ഉത്സവം നടത്തുന്നതിനുള്ള അനുമതിയാണ് അമ്മ നൽകിയത്. അപ്പോൾ ഇതനുസരിച്ചാണ് ഇതിന്റെ ആചാരങ്ങളൊക്കെ നടന്നു വരുന്നത്. അമ്മയുടെ ഉത്സവം കഴിഞ്ഞ് അഞ്ചാമത്തെ ദിവസമാണ് തമ്പുരാൻ നടയിലെ ഉത്സവം നടത്തപ്പെടുന്നത്. ക്ഷേത്രത്തിലെ പാട്ടമ്പലത്തിൽ ശാസ്താവിന്റെ കളം പൂർത്തീകരിക്കുന്നു. അതിനുശേഷം ക്ഷേത്രത്തിൽ നിന്നും വെളിച്ചപ്പാടിന്റെ സാന്നിധ്യത്തിലുള്ള പൂജകൾക്ക് ശേഷം തമ്പുരാന് ഈ മേൽപ്പറഞ്ഞ അനുവദിക്കപ്പെട്ട സ്ഥലങ്ങളിൽ പറ നടത്തുന്നതിനും എഴുന്നള്ളുന്നതിനുമൊക്കെയുള്ള അവകാശം ആണ് അമ്മ കൊടുത്തിരിക്കുന്നത്. കണിയാൻ സമുദായത്തിൽപ്പെട്ടവരാണ് തമ്പുരാനെ ശിരസിലേറ്റി എഴുന്നള്ളിക്കാനുള്ള അവകാശമുള്ളത്. അതുപോലെ തണ്ടാർ സമുദായത്തിൽപ്പെട്ട ആൾക്കാരാണ് ചൂട്ട് തെളിച്ച് തമ്പുരാൻ്റെ പറയെടുക്കുന്നത്. തുടർന്ന് പുപ്പടയിടൽ, ഇതോടെ തമ്പുരാൻ്റെ ഉത്സവം പരിസമാപ്തി കുറിക്കുകയാണ് ചെയ്യുന്നത്. ഈ തമ്പുരാൻ്റെ പറ എഴുന്നള്ളത്ത് രാത്രി ഒരു 11 മണിയോടുകൂടിയാണ് ആരംഭിക്കുന്നത്. ഈ കണിയാൻ സമുദായത്തിൽപ്പെട്ട ആൾ തമ്പുരാൻ്റെ രൂപം ധരിച്ച് ഒരു ചെണ്ടയുടെ മാത്രം മേളത്തോടു കൂടിയാണ് ഓലച്ചൂട്ടിൻ്റെ വെളിച്ചത്തിൽ വീടുകളിലേക്ക് തമ്പുരാൻ എഴുന്നള്ളുന്നത്. അതൊരു കണ്ടിരിക്കേണ്ട ഒരു കാഴ്ച തന്നെയാണ്. അത് വ്യത്യസ്തമായ ഒരു ആചാര അനുഷ്ഠാനമാണിത്. അങ്ങനെ ആ ഓലച്ചൂട്ടിൻ്റെ വെളിച്ചത്തിൽ ആ പാടത്തൂടെയും പറമ്പിലൂടെയൊക്കെ തമ്പുരാൻ ആ പ്രത്യേകം അമ്മ അനുവദിച്ച് നൽകിയ ഏരിയയിൽ കൂടി വീടുകളിലേക്ക് എത്തി അവിടെ ഭക്തരെ കണ്ട് മടങ്ങുകയാണ്. അപ്പം ഈ രാത്രിയായത് കാരണം ഭക്തരൊക്കെ ഉറക്കത്തിലൊക്കെ ആയിരിക്കും പലരും. അങ്ങനെയുള്ള വീടുകളിലൊക്കെ ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കിയും അതുപോലെ നമ്മുടെ ഓലയുടെ മടലൊക്കെ ഉപയോഗിച്ച് നിലത്തടിച്ച് ശബ്ദമുണ്ടാക്കിയും തമ്പുരാൻ വരുന്നേ തമ്പുരാൻ വരുന്നേ എന്നൊക്കെ ഉറക്കെ നിലവിളിച്ചുകൊണ്ട് വിളിച്ചു പറഞ്ഞുകൊണ്ട് ആണ് തമ്പുരാൻ്റെ എഴുന്നള്ളത്ത് നടത്തുന്നത്. ഇത് ഏകദേശം ഒരു കുറേ വീടുകളിലൊക്കെ കയറിയതിന് ശേഷം, എഴുന്നള്ളത്ത് കയറിയതിന് ശേഷം വെളുപ്പാൻ കാലത്തോട്, അതായത് പുലർച്ചയോടുകൂടിയാണ് അവിടെ മടങ്ങിയെത്തുകയും ക്ഷേത്രത്തിൽ മടങ്ങിയെത്തുകയും ഈ ചടങ്ങുകളൊക്കെ അവസാനിക്കുകയും ചെയ്യുന്നത്. ഇന്നോളം കളീക്കശ്ശേരിയിലെ ഭഗവതി പറക്കി എഴുന്നള്ളുമ്പോൾ കയറാത്ത ഒരേ ഒരു സ്ഥലമേ ഉള്ളൂ, അത് തമ്പുരാൻ നടയാണ്. പക്ഷേ അമ്മയുടെ മൂലസ്ഥാനത്തേക്ക് ഉള്ള യാത്രയിൽ അമ്മ തിരുമുടി ഏന്തി എഴുന്നള്ളുമ്പോൾ തമ്പുരാൻ്റെ നടയിൽ കയറാതെ തന്നെ കിഴക്ക് നിന്ന് അമ്മ സഹോദരനെ കണ്ടിട്ടേ അമ്മയുടെ മൂലസ്ഥാനത്തേക്ക് പോകാറുള്ളൂ എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. ഇങ്ങനെ വ്യത്യസ്തമായ ആചാരങ്ങളുള്ള കളീക്കശ്ശേരിൽ ശ്രീ ഭദ്ര ഭഗവതി ക്ഷേത്രം ഓണാട്ടുകരയിലെ പ്രശസ്തമായൊരു ക്ഷേത്രമാണ്. അവിടുത്തെ വ്യത്യസ്തങ്ങളായ ആചാരത്തെ സംബന്ധിച്ച ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്തത്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.